മലപ്പുറത്താണ്. ഇന്ന് മലപ്പുറത്ത് രാവിലെ തന്നെ നമ്മൾ കേൾക്കുന്നത് malappuram ഊർങ്ങാട്ടിരിയിൽ ഒരു കാട്ടാന കിണറ്റിൽ വീണു എന്നതാണ്. കൂരങ്കല്ല് സണ്ണിയുടെ കൃഷിയിടത്തിലെ കിണറ്റിലാണ് കാട്ടാന വീണത്. വനംവകുപ്പും പോലീസും ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നു. പ്രദേശത്ത് കാട്ടാന ഇറങ്ങുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്.
ഇത് മാസങ്ങളായിട്ട് ഇവിടെയുള്ള സാധനമാണ്. ഇത് കൃഷിയുടെ മാത്രം നശിപ്പിക്കുന്ന സാധനം, അല്ലാതെ ഇത് വേറെ ഉള്ള കൂട്ടത്തിൽപ്പെട്ട സാധനമല്ല. ഇത് ഒറ്റയാനാണ്, ചുള്ളിക്കൊമ്പൻ എന്ന് പറയുന്ന സാധനമാണിത്. ഇത് ഇതിലെ ഇങ്ങനെ കിടന്ന് വട്ടം കറങ്ങുക, കൃഷിയിടത്തിൽ നിന്ന് പോവില്ല. മിനിങ്ങാന്ന് രാത്രി ഞങ്ങൾ ഇതിനെ ഓടിച്ച് ഫോറസ്റ്റിൽ കയറ്റിയതാണ്. ഇന്നലെ ഈ കഴിഞ്ഞ രാത്രി 9 മണിയായപ്പോൾ ഇത് റോട്ടിലിറങ്ങി. ഇപ്പൊ റോട്ടിലാണ് പരിപാടി. ഓരോരുത്തരുടെ വീട്ടിൽ കൂടെ ജില്ലാ വീട്ട് ഈ സുഹൃത്തിന്റെ വീടിന്റെ മുറ്റത്തിൽ കൂടെയാണ് കഴിഞ്ഞ ദിവസം രാത്രി ഇറങ്ങിപ്പോയത്. ഒരു 5:30 ആയപ്പം. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ 4 മണി 5 മണിയാകുമ്പോൾ ആളുകൾ ടാപ്പിന് ഇറങ്ങുന്ന സമയമാണ്. ആ സമയത്ത് ഇറങ്ങിയെങ്കിലും ഈ കഴിഞ്ഞ രാത്രി ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഞങ്ങൾ ഇതിൽ അടിപ്പെടേണ്ടതാണ്. ഇന്നലെ രാത്രി ഒരു ബൈക്കാരൻ ഈ ആനയുടെ മുമ്പിൽ പെട്ടതാണ്. എന്നിട്ട് ഇതിനെ പിന്നെ ഇതിനകത്ത് പിന്നെ കാട്ടിലേക്ക് അയച്ചുവിട്ട് എന്താ കാര്യമുള്ളത്? ഒരു കാര്യമില്ല. ഇതിനെ ഞങ്ങൾ ഇതിനകത്ത് നിന്ന് കയറ്റണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിനായ കിട്ടിയാൽ, കൃത്യമായി കിട്ടിയാൽ മാത്രമേ ഞങ്ങൾ സമ്മതിക്കുള്ളൂ. ഇല്ലെങ്കിൽ ഇതിനെ ഞങ്ങൾ ഈ കാട്ടിൽ അയച്ചാൽ ഞങ്ങൾ സമ്മതിക്കില്ല.
വിവരങ്ങളുമായി MS Aneesh Kumar. Aneesh, ഈ ആനയെ കയറ്റുക മാത്രമല്ല, നാട്ടുകാരുടെ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെ കൈകാര്യം ചെയ്യുക കൂടി ഉദ്യോഗസ്ഥർക്ക് ഒരു വലിയ വെല്ലുവിളിയാണ്. ഈ ആനയെ കയറ്റാൻ സമ്മതിക്കണമെങ്കിൽ അവർക്ക് അങ്ങനെ ഉറപ്പ് വേണമെന്നൊക്കെ നിർബന്ധം പിടിച്ചാൽ അത് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യവുമാണ്. ഇപ്പോൾ നേരം വെളുത്തു, കാര്യങ്ങളൊക്കെ വ്യക്തമായി കാണുന്ന ഒരു അവസ്ഥയായി. എത്രത്തോളം ശ്രമകരമാണ് ഈ ആനയെ, ഒരു കുഴി പോലെ ഒരു സ്ഥലമാണെന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. എത്രത്തോളം ശ്രമകരമായിരിക്കും ഈ ആനയെ കയറ്റുന്നത്?
ശ്രീജ, അങ്ങേയറ്റം ശ്രമകരമായൊരു ജോലി തന്നെയാണ് എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്. കാരണം നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു ജാതിത്തോട്ടത്തിലാണ്. ഒരു കർഷകരുടെ ഒരു കൃഷിയിടമാണ് ഈ സ്ഥലം. ആ ജാതിത്തോട്ടത്തിൽ നിന്നും ഏതാണ്ട് 50 മീറ്ററോളം അകത്തോട്ട് കയറിയാണ് ഈ കിണർ സ്ഥിതി ചെയ്യുന്നത്. വലിയ വിസ്തൃതിയില്ലാത്ത അത്യാവശ്യം ഒരു ആനയ്ക്കിപ്പോൾ നിൽക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു കിണർന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. ഈ ജാതിത്തോട്ടത്തിനപ്പുറം ഏതാണ്ട് 500 മീറ്റർ കഴിയുമ്പോൾ ആ വനമേഖലയിലേക്ക് നീളുന്ന ഇടമാണ്. അതിനിടയിലാണ് ഈ കിണർ കാണുന്നത്. ഒരു റബ്ബറും മറ്റുമൊക്കെ നട്ടിരിക്കുന്ന ചെറിയ റബ്ബർ തൈകൾ നിൽക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിനിടയിൽ ഒരു ചെരിവ് പോലുള്ള ഭാഗത്താണ് ആന ഇപ്പോൾ കിടക്കുന്നത്. നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും മറ്റുമൊക്കെ നിൽക്കുന്ന ആ സ്ഥലമുണ്ട്. ആ സ്ഥലത്തിന്റെ നടുവിലാണ് ഈ കിണറുള്ളത്. ആ കിണറിനകത്താണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ആദ്യഘട്ടത്തിലെ ഒരു ശാന്തതയൊക്കെ വിട്ട് പലപ്പോഴും ആ തുമ്പിക്കൈയൊക്കെ ഉയർത്തി കൊമ്പുകളൊക്കെ കുത്തി ആ കുളത്തിൽ നിന്നും അല്ലെങ്കിൽ ആ കിണറ്റിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തേക്ക് കടക്കാനുള്ള ഒരു പരിശ്രമം ആനയുടെ ഭാഗത്തുനിന്നും പലപ്പോഴും ഉണ്ടാവുന്നുണ്ട്. പക്ഷേ വലിയ ഉയരമില്ലെങ്കിൽ പോലും അവിടെ നിന്നും പുറത്തേക്കുള്ള വരവ് ദുഷ്കരമായി മാറുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അത് തനിയെ അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ കഴിയില്ല. നമുക്ക് കുറച്ചുകൂടി വിശദമായ ദൃശ്യങ്ങളിലേക്ക് പോയാൽ ഈ മോട്ടോർ പമ്പൊക്കെ അടക്കമുള്ള ക്രമീകരിച്ചിരിക്കുന്നൊരു ജലസേചനത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന കിണറാണ്. ഈ ജാതി തൈയും മറ്റുമൊക്കെ നനയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന കിണർ. ആ കിണർ ഭാഗം ഇടിഞ്ഞു കിടക്കുന്നത് നമുക്ക് കാണാം. ആ കല്ലുകളൊക്കെ മാറി ആ ഭാഗം വിനോദ് ആ ഭാഗത്തേക്ക് മാറ്റിയാൽ ഒരു ഭാഗം ഇടിഞ്ഞു കിടക്കുന്നതാണ്. ഒരുപക്ഷെ ആ വശത്തൂടെ വരുമ്പോൾ ആ ഭാഗത്തൂടെ ആയിരിക്കാം ആന കാൽ വഴുതി ഈ കിണറ്റിലേക്ക് വീടുമെന്ന് കരുതാം. തൊട്ടപ്പുറത്ത് തന്നെ ഫെൻസിങ്ങുകൾ, ഈ ഒരു കമ്പിവേലിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് ആനശല്യം സ്ഥിരമായി ഉള്ള ഒരു മേഖലയാണ് ഇതെന്ന് വ്യക്തമാക്കുന്നതാണ് ആ കമ്പിവേലിയും മറ്റുമൊക്കെ കാണുന്നത്. പക്ഷെ അതും മറികടന്നാണ് ആന ഈ ഇടിഞ്ഞു കിടക്കുന്ന ഭാഗത്തൂടെ കിണറ്റിനുള്ളിലേക്ക് വീണിരിക്കുന്നത്. ഇപ്പോൾ ഈ കിണറ്റിനുള്ളിൽ ആനയുണ്ട്. കുറച്ചു നേരം ശാന്തനായി നിൽക്കും. അതിനുശേഷം പുറത്തേക്ക് രക്ഷപ്പെടാനുള്ള ആനയുടെ പരാക്രമങ്ങൾ ആരംഭിക്കുന്നതാണ് നമ്മൾ കഴിഞ്ഞ കുറെ നേരങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. തുമ്പിക്കൈയൊക്കെ ഉയർത്തി ഈ മതിലിലേക്ക് പിടിച്ചു കയറാനുള്ള ഒരു ശ്രമം നടത്തും. കാലുകളും മറ്റുമൊക്കെ ഉയർത്തി കയറാനുള്ള ഒരു ശ്രമം നടക്കും. ദൃശ്യങ്ങളിൽ പലപ്പോഴും ആനയുടെ രണ്ട് കാലുകളുടെ മുകൾ ഭാഗവും മാത്രമാണ് കാണാൻ കഴിയുക. അതിന് പൂർണ്ണമായും കയറാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുമ്പോഴും അത് കയറാൻ ശ്രമിക്കുന്നു. ഈ മതിലിന്റെ ചില ഭാഗങ്ങളൊക്കെ ആ താഴ്ഭാഗത്തു നിന്നും തുരന്ന് തുരന്ന് മുകളിലേക്ക് വരുന്ന ഒരു രീതിയിൽ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഏതാണ്ട് ശാന്തനായി കഴിയുന്ന താഴ്ത്ത് ഇറക്കിയ ശേഷം മുകൾ ഭാഗം മാത്രമാണ് കാണാൻ കഴിയുന്നത്. അതായത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ആനയാണ്, 2.5-3 വയസ്സ് പ്രായമുള്ള ആനയാണ് എന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നേരത്തെ വ്യക്തമാക്കിയത്. അതുകൊണ്ട് താരതമ്യേന വലിപ്പമുള്ള ആനയാണ്. പക്ഷേ ആ കുഴിക്കകത്ത് ഏതാണ്ട് പൂർണ്ണമായി മുങ്ങി നിൽക്കുന്ന സാഹചര്യം. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ ഒരു ആനയുടെ പൊക്കം വെള്ളമാണ് ഉള്ളത്. ആ വെള്ളത്തിന്റെ ആ നിരപ്പിലാണ് ഇപ്പോൾ ആന നിൽക്കുന്നത്. കുറച്ച് അധിക നേരമായി തുമ്പിക്കൈയും മറ്റുമൊക്കെ ഉയർത്തി കൊമ്പൊക്കെ കുത്തി മുകളിലേക്ക് ഉയരാനുള്ള ശ്രമങ്ങൾ ആനയുടെ ഭാഗത്തുനിന്നും സ്വയം ഉണ്ടായി. അതിനുശേഷം ഒരു വിശ്രമത്തിലേക്ക് നീങ്ങി, അല്ലെങ്കിൽ കുറച്ചു നേരം അനങ്ങാതെ നിൽക്കുന്ന ഒരു പ്രകൃതമാണ്. എന്തായാലും ആനയ്ക്ക് പരിക്കുകളൊക്കെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പാണ്. കാരണം ഈ മതിലിന്റെ വശത്ത് ഈ ആൾമറയില്ലാത്ത ഒരു കിണറാണ്. കൃഷി ആവശ്യങ്ങൾക്കും മറ്റുമുള്ള കിണറുകളൊക്കെ പലപ്പോഴും അങ്ങനെയാണുള്ളത്. ആ കിണറ്റിൽ നിന്നും കാൽ വഴുതി വീഴുമ്പോൾ ആ കാൽ വഴുതി വീണ ഭാഗങ്ങളൊക്കെ നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്നുണ്ട്. ആ മതിലിന്റെ ഈ കിണറിനകത്തെ ചുറ്റുമതിലിന്റെ ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ആന വീണ്ടും ഒന്ന് ഉണർന്നിരിക്കുകയാണ്. കുറച്ചുകൂടി സജീവമായ ചില പ്രവർത്തനങ്ങൾ ആനയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും ഉദ്യോഗസ്ഥരും മറ്റുമൊക്കെ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. കാരണം ആ ഭാഗത്തൂടെയാണ് ആന താഴേക്ക് വന്നത്. അതുകൊണ്ടൊരു അപകട സാധ്യതയുണ്ട് എന്നൊരു വിലയിരുത്തൽ തന്നെയാണ്. എന്തായാലും രക്ഷാപ്രവർത്തനം വൈകാതെ ആരംഭിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അത് ഏത് തരത്തിൽ വേണമെന്നതിനെക്കുറിച്ച് ഇപ്പോഴും ചർച്ചകളുണ്ട്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ ആന മറ്റുമൊക്കെ കിണറ്റിൽ വീഴുമ്പോൾ ഈ ഒരു വശത്തോട് ചേർന്ന് JCBകളും മറ്റുമൊക്കെ മൺവാന്ത യന്ത്രം ഉപയോഗിച്ച് നിരപ്പാക്കി നൽകും. ഈ മതിലിന്റെ ഒരു ഭാഗം ഇടിച്ച ശേഷം മറുവശത്തേക്കൊരു വഴി തുറക്കുക എന്നാണ് ആദ്യം ചെയ്യുക. അതിനുശേഷം ആനയെ സുഖമായി കരയിലേക്ക് കയറ്റിക്കൊണ്ടുവരാൻ കഴിയും. പക്ഷേ ഈ ആന ഇപ്പോൾ മണിക്കൂറുകളായി വെള്ളത്തിൽ നിൽക്കുകയാണ്, ഈ കുഴിക്കുള്ളിൽ കുടുങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്തെങ്കിലും വന്യമായ പെരുമാറ്റം അല്ലെങ്കിൽ കൂടുതൽ പ്രകോപനപരമായ പെരുമാറ്റം ആനയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമോ എന്ന ഒരു സംശയമൊക്കെ നാട്ടുകാർക്കുണ്ട്. അതുകൊണ്ട് മതിയായ സുരക്ഷാ സന്നാഹങ്ങൾ ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ആനയെ ഈ കുളത്തിൽ നിന്നും പുറത്തേക്ക് എത്തിക്കാവൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒപ്പം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി രൂക്ഷമായ ആനശല്യം ഈ മേഖലയിൽ അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഈ ആനയെ വീണ്ടും പിടികൂടി അല്ലെങ്കിൽ ഈ കുഴിയിൽ നിന്നും കയറ്റി അല്ലെങ്കിൽ കിണറ്റിൽ നിന്നും കയറ്റി പുറത്തേക്ക് വിട്ടാൽ വീണ്ടും ജനവാസ മേഖലകളിൽ ഒരു ശല്യമായി ഈ ആന മാറും എന്നൊരു ആശങ്ക നാട്ടുകാർക്കുണ്ട്. അതുകൊണ്ട് കൃത്യമായ ഈ ആനയുടെ ശല്യം ഒഴിവാക്കാനുള്ള നടപടിക്രമങ്ങൾ തീർക്കണം എന്ന ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. നേരത്തെ ഈ ആനയെ പുറത്തേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരുന്നു. പക്ഷേ ആ ഘട്ടത്തിൽ തന്നെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. അനുമതിയില്ലാതെ ഈ സ്ഥലത്തേക്ക് ഒരു തരത്തിലും കടത്തിവിടാൻ ആരെയും അനുവദിക്കില്ല എന്ന ഒരു നിർദ്ദേശമാണ് ഈ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും നൽകിയത്. എന്തായാലും ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും അടക്കമുള്ള ആളുകൾ ഈ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണുന്നുണ്ട്. ഇപ്പോൾ PV Anwar മുൻ MLA സ്ഥലത്തേക്ക് എത്തുകയാണ്. അദ്ദേഹം ഏറെ നാളുകളായി തന്നെ ഈ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട ഒരു പ്രതിഷേധമൊക്കെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആൾ കൂടിയായിരുന്നു. ഇപ്പോൾ താങ്കൾ കുറച്ച് നാളുകളായി ഈ വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, ഞാനൊന്ന് കാണട്ടെ മാഷേ. ആദ്യം എന്താ സംഭവം കാണട്ടെ.
malappuram ഊർങ്ങാട്ടിരിയിൽ ആണ് കൃഷിയിടത്തിൽ ഒരു കർഷകന്റെ പുരയിടത്തിൽ കൃഷി ജാതിക്ക തോട്ടമാണ്. അവിടെ ഒരു ആന ഇന്നലെ രാത്രി കാട്ടാന ഈ കിണറിലേക്ക് വീണത്. അത് അത്യാവശ്യം കുഴിയുള്ള ഒരു സ്ഥലമാണ്. സ്ഥിരമായി ഈ ഭാഗത്ത് കാട്ടാന ഇറങ്ങുന്നത് പതിവാണ് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അല്പം മുൻപ് സംസാരിച്ച ആൾ പറഞ്ഞത് ഈ ആനയെ സ്ഥിരമായി ഇവർ ഇവിടെ നിന്ന് ഓടിച്ചു വിടുന്നതാണ്. 2 ദിവസം മുൻപും ഓടിച്ചു വിട്ട ആന വീണ്ടും തിരിച്ചെത്തുകയാണ്. ഈ ആനയുടെ പ്രശ്നത്തിൽ ഒരു പരിഹാരമുണ്ടാക്കാതെ ഈ ആനയെ കരയ്ക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾക്ക് പോലും അനുവദിക്കില്ല എന്നതാണിപ്പോൾ നാട്ടുകാരെടുക്കുന്ന നിലപാട്. ആനയെ ഈ കിണറിന് സമാന്തരമായി മണ്ണ് മാറ്റി വേണം രക്ഷപ്പെടുത്താൻ. കുറെ നേരമായി അതിനകത്ത് കുടുങ്ങിയ ആന രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. കുടുങ്ങിയെന്ന് മനസ്സിലാവുമ്പോഴും മുകളിലേക്ക് കയറി വരാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത്ര എളുപ്പമാവില്ല ദൗത്യം. അത്യാവശ്യം ആഴമുണ്ട് ആ കിണറിന്. അവിടെ നിന്ന് വേണം ഈ ആനയെ കയറ്റിയെടുക്കാൻ.
ഇതിനിടയിലാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ പ്രതിഷേധം കൂടി ഉണ്ടാവുന്നത്. PV Anwar മുൻ MLA, ഇപ്പോൾ നിലമ്പൂരിന്റെ മുൻ MLA അവിടേക്ക് വന്ന് ഈ സ്ഥലവും ആനയും ഒക്കെ കാണുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ നാളുകളായി വലിയ പ്രതിഷേധം ഉയർത്തുകയും ഇതൊരു പ്രശ്നമായി തന്നെ ഉയർത്തി കാണിക്കുകയും ചെയ്യുന്ന ആളാണ് PV Anwar.
സർക്കാരിനെതിരെ ഉന്നയിക്കുന്നു. ഇതിനിടയിലാണ് വീണ്ടും ആ നിലമ്പൂരിനോട് ചേർന്ന ഒരു പ്രദേശത്ത് തന്നെ ഒരു കിണറ്റിൽ ആന വീണിരിക്കുന്നത്. അദ്ദേഹം ഉയർത്തിയ വിമർശനങ്ങളുടെ ഒരു തുടർച്ചയെന്ന് തന്നെ വേണമെങ്കിൽ ഈ ആനയുടെ വീഴ്ചയും പറയാം. കാരണം ജനവാസ കേന്ദ്രങ്ങളിൽ നിരന്തരം ഇത്തരത്തിൽ ആനകൾ വീഴുന്നത് അല്ലെങ്കിൽ ആനകൾ എത്തുന്നതും ജനജീവിതത്തെ ദോഷകരമായി ബാധിക്കുന്നതുമൊക്കെ വിവാദമായി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം. താങ്കൾ കുറച്ച് നാളുകളായിട്ട്
നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പറയാം, ഒരുമിച്ച് പറയാം, ഒരുമിച്ച് പറയാം, ഒരുമിച്ച് പറയാം. സെറ്റാക്കിയോ സെറ്റാക്കിയോ. മഹേഷൊക്കെ കൊണ്ട് വരുന്നതാണ്. അഷ്കർ അഷ്കർ റേഞ്ച് റേഞ്ച് റേഞ്ചിനൊക്കെ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ പോയ റേഞ്ച് ഉണ്ട്. മെയിൻ റോഡിൽ നിൽക്കണോ? മഴയൊക്കെ നിൽക്കാലോ, നമുക്ക് അങ്ങോട്ട് നിൽക്കാം.
ഊർങ്ങാട്ടേരിയിലെ ഒരു കൃഷിയിടത്തിലാണ് ഇന്ന് രാവിലെ ഈ ആനയെ കിണറ്റിൽ വീണ നിലയിൽ കണ്ടെത്തിയത്. കൂരങ്കല്ല് സണ്ണിയുടെ ജാതിത്തോട്ടത്തിലാണ്.
ബാക്ക് നോക്കി പോവാം.
PV Anwar സംസാരിക്കുന്നു. ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം ഈ ആന വെള്ളത്തിലാണുള്ളത്. അത് മുകളിലേക്ക് ഏതെങ്കിലും വിധത്തിൽ കയറാൻ കഴിയുമോ എന്ന് ശ്രമിക്കുന്നുണ്ട്. കുറേ നേരമായി അത് അതിനകത്ത്, ആ കിണറിനകത്തുള്ള ഈ പരിഭ്രമിച്ചുള്ള പരാക്രമം തുടങ്ങിയിട്ട് കുറേ സമയമായി. കൊമ്പുകൾ കൊണ്ട് മണ്ണ് തുരക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വളരെ വിസ്താരം കുറഞ്ഞൊരു കിണറാണ്. അതുകൊണ്ട് തന്നെ അത് വളരെ കഷ്ടപ്പെട്ടാണ് അതിനകത്ത് നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് ആനയെ കരക്ക് കയറ്റേണ്ടതും അത്യാവശ്യം.
സ്വന്തം നാട് മൃഗങ്ങളുടെ സ്വന്തം നാടായി മാറുന്ന അവസ്ഥയുടെ ഏറ്റവും അവസാനത്തെ തെളിവാണിത്. ഇപ്പോൾ ഇത്രയും മനുഷ്യവാസ പ്രദേശം നിങ്ങൾ കാണുന്നുണ്ട്. തൊട്ടടുത്ത് നിൽക്കുന്നത് 50 മീറ്റർ അപ്പുറത്ത് നിൽക്കുന്നത് ഇവിടുത്തെ അംഗൻവാടിയാണ്. ഈ ജനവാസ കേന്ദ്രങ്ങളിൽ ഈ ആനകളെ മേയാൻ വിടുകയാണ് ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്. ആളുകളെ ചവിട്ടിക്കൊന്നാൽ അപ്പൊ കൊടുക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് നൽകിയ 5 ലക്ഷം ഉണ്ട്, അതിന് ചെക്ക് എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പം ഈ ഒരു അവസ്ഥ ഇവിടെ തുടരാൻ അനുവദിച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇതിപ്പോ മലയല്ല, പൂർണ്ണമായിട്ട് മനുഷ്യർ ജീവിക്കുന്ന പതിറ്റാണ്ടുകളായി ജീവിക്കുന്ന പ്രദേശമാണ്. അപ്പൊ ഇതിനെ ഈ രീതിയിൽ, അതുകൊണ്ടാണ് 972 വന്യമൃഗ സംരക്ഷണ നിയമത്തിൽ മാറ്റം വരുത്തണമെന്ന് പറയുന്നത്. അത് മാറ്റം വരുത്താതെ ഒരു മാർഗവുമില്ല. ഇനിയിപ്പോ എന്താ ചെയ്യുക? ഉദ്യോഗസ്ഥന്മാരൊക്കെ എത്തി എല്ലാ ട്രൗസർ ഇട്ട ഓഫീസർമാരും ട്രൗസർ ഇടാത്ത ഓഫീസർമാരും ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇനിയിപ്പോ അത് ഒരു JCB കൊണ്ടുവരും, ഇത് കീറും, ആനയെ കയറ്റിവിടും. ആ രീതിയിൽ ഇനി ഈ പ്രദേശത്ത് ഇത് കയറ്റിവിടാൻ അനുവദിക്കില്ല. മനസ്സിലായില്ലേ? എന്റെ വ്യക്തിപരമായ അഭിപ്രായം, ഇങ്ങനെ കിണറ്റിലും ഒക്കെ ചാടുന്ന ആന അവിടുന്ന് മണ്ണ് കൂട്ടി ആ കിണർ മൂടി ആനയെ കൊന്നുകളയണമെന്നാ. കൊന്നുകളയണം. വിദേശ
ഈ വിഷയത്തിൽ വളരെ തീവ്ര നിലപാടുകൾ എടുക്കുന്ന ആളാണ് PV Anwar. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ ആ തരത്തിലായിരിക്കും. പക്ഷേ നമുക്ക് കാണാം, ആ കാട്ടാന ആ കുഴിയിൽ വീണ് വലിയ ദുരിതത്തിലാണുള്ളത്. അതിനകത്തു നിന്ന് അതിനെ രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. അതിനുള്ള ശ്രമങ്ങളിൽ വളരെ അധികം താമസിയാതെ തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അതിലേക്ക് കടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. malappuram ഊർങ്ങാട്ടിരി സണ്ണിയുടെ പുരയിടത്തിലെ കിണറ്റിലാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ ഈ കാട്ടാന വീണത്.